പ്രണയാഭ്യർത്ഥന നിഷേധിച്ചാൽ പെൺകുട്ടികളുടെ ജീവനൊടുക്കുന്ന പ്രവണത കേരളത്തിൽ വർദ്ധിച്ചു വരുന്നതിൽ K C B C pro life സംസ്ഥാന സമിതി യോഗം ആശങ്ക പ്രകടിപ്പിച്ചു. പ്രണയം നിഷേധിച്ചാൽ പെണ്ണിനെ ചുട്ടുകൊല്ലുന്ന മനസാക്ഷിയാണ് കേരളത്തിന്റേതെന്ന് തോന്നിപ്പിക്കുന്ന അരുംകൊലകൾക്കെതിരെ ഗൗരവത്തോടെ നടപടി സ്വീകരിക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള കൊലപാതകം ഒരു പരമ്പരയായി മാറിയിരിക്കുന്നതിൽ സമിതി ആശങ്ക രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസം കൊച്ചി കലൂർ സ്വദേശിനി പ്ലസ് ടു വിദ്യാർത്ഥിനിയെ കൊലപ്പെടുത്തിയത് ഇതിൽ ഒടുവിലത്തെ സംഭവമാണെന്നും ചെയർമാൻ ബിഷപ്പ് പോൾ ആന്റണി മുല്ലശ്ശേരിയുടെ അധ്യക്ഷതയിൽ പാലാരിവട്ടം പി ഒ സിയിൽ ചേർന്ന സമിതി യോഗം വിലയിരുത്തി. നേരത്തെ ഉണ്ടായിരുന്ന അടുപ്പം ഉപേക്ഷിച്ചപ്പോഴാണ് സമാനമായ സംഭവങ്ങളിൽ ഇരകളിൽ പലരും ആക്രമിക്കപ്പെട്ടത്. പ്രണയം നിഷേധിച്ചാൽ പെണ്ണിനെ ചുട്ടുകൊല്ലുന്ന മനസാക്ഷിയാണ് കേരളത്തിന്റേതെന്ന് തോന്നിപ്പിക്കുന്ന അരും കൊലകൾക്കാണ് കേരളം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ജീവനെടുക്കുന്ന മനോഭാവത്തിൽ സ്നേഹവും പ്രണയവും ഇല്ലെന്നും നിരാശയും നഷ്ടബോധവും നിയന്ത്രിക്കാനാകാത്ത മനുഷ്യർ മാനസിക വൈകല്യമുള്ളവരാണെന്നും കമ്മീഷൻ വ്യക്തമാക്കി. പ്രത്യാഘാതങ്ങൾ ചിന്തിക്കാനാകാത്ത കുറ്റവാളികളായി മാറുന്നവരാണെങ്കിൽ അവർ സമൂഹത്തിന് ഭീഷണിയാണ്. മാനസികാരോഗ്യ തലത്തിൽ തന്നെ ഈ ക്രൂരകൃത്യങ്ങൾ വിലയിരുത്തപ്പെടേണ്ടതുണ്ടെന്നും അപക്വമായ കൗമാര ചാപല്യങ്ങളായി തള്ളിക്കളയേണ്ടതല്ലെന്നും കരുതലോടെ സമീപിക്കേണ്ടത് സമൂഹത്തിന്റെ ആകെ സുരക്ഷയ്ക്ക് അനിവാര്യമാണെന്നും കമ്മീഷൻ വ്യക്തമാക്കി. K C B C deputy general secretary Father Varghese Vallikkattu, Father Paul Madassery, Sabu Jose തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.